വിലാസത്തിലായിരുന്നു ഓലയിൽ. പറഞ്ഞാൽ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ പ്രസവിച്ചത്. പക്ഷേ എന്റെ അമ്മ പ്രസവം കഴിഞ്ഞ് കൊണ്ടുവരുന്നത് ഭാരതിയമ്മ, എന്റെ അച്ഛൻ ശ്രീ ജയന്റെ അമ്മ ഭാരതിയമ്മയാണ് എന്റെ അമ്മയുടെ പ്രസവം എന്ന് പറഞ്ഞാൽ 2 വയസ്സ് വരെ ഞാൻ ആ വീട്ടിൽ വളർന്നതാണ്. ഇപ്പം ജയൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ മകൻ വേറെ ഏതെങ്കിലും ഒരു കോലത്തിൽ വന്നിരുന്ന് പറഞ്ഞാൽ അതിൽ എന്റെ അമ്മയുടെ ലുക്കായിരുന്നെങ്കിൽ എനിക്ക് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ഈ ശാരീരികമായ വിഷയമെന്ന് പറയുന്നത് രണ്ട് അവസ്ഥയുണ്ട്. ഒന്ന്, എന്റെ അച്ഛന് വയസ്സ് 41 ഉള്ളൂ. ആ 41-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. നല്ല യൗവനമാണ്. എനിക്കിപ്പം വയസ്സ് 55ആയി. അപ്പോൾ 11-14 വയസ്സിന് വ്യത്യാസം ഞങ്ങൾ തമ്മിലുണ്ട്. രണ്ട്, അച്ഛനെന്ന് പറയുന്ന വ്യക്തി ഒരു നേവി ഉദ്യോഗസ്ഥൻ, നല്ല യൗവനം നിൽക്കുന്ന സമയത്ത് മലയാള സിനിമയിൽ വന്ന് എല്ലാ സിനിമയും വിജയിക്കണം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇറക്കിയിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള ഒറ്റ സിനിമ പോലും പരാജയപ്പെട്ടില്ല. സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ലെവലും എന്റെ ലെവലും തമ്മിൽ വ്യത്യാസം, ഞാൻ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നതാണ്. ഞാൻ ഇലക്ട്രിക്കൽ പണി, പ്ലംബിംഗ് പണി. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അമ്മ വിശ്വകർമ്മ സമുദായക്കാരി ആയതുകൊണ്ട്.